നമ്മളിന്ന് വന്നിട്ടുള്ളത് ഹാർലി ഡേവിഡ്സന്റെ അയൺ എയ്റ്റ് എയ്റ്റ് ത്രീ കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ മുമ്പത്തെ വീഡിയോ നമ്മൾ ചെയ്തത് HARLEY DAVIDSON forty eight ആണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോ കാണണം. കാരണം ഫോർട്ടി എയ്റ്റിന്റെ ഒരു അനിയനായിട്ട് വരും എയ്റ്റ് എയ്റ്റ് ത്രീ. പിന്നെ ദാ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ കാണുന്ന മുതലുണ്ടല്ലോ, ഒരു രണ്ട് ലക്ഷം റുപ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് ഇറക്കാൻ പറ്റും. അപ്പൊ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. So once again wheels on.
Dum dum da da da, dum dum da. Dum dum da da da.
ഇപ്പോൾ എയ്റ്റ് എയ്റ്റ് ത്രീനെ കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ രണ്ട് വണ്ടികൾ നമ്മൾ ഇതാ കറന്റ് സ്റ്റോക്കിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ വണ്ടി നമ്മൾ പരിചയപ്പെടാന്നുണ്ടെങ്കിൽ ഇതാ ഫുള്ളി സ്റ്റോക്ക് കണ്ടീഷനിലുള്ള ഒരു പക്ക നീറ്റ് കണ്ടീഷൻ വണ്ടി തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. കാരണം ഇതിൽ എല്ലാം ഒരുവിധം എല്ലാ സംഭവങ്ങളും സ്റ്റോക്ക് സ്റ്റോക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സോ നമ്മളൊരു classic eight eight three look തരുന്ന ഒരു വണ്ടി തന്നെയാണിത്. നിങ്ങൾ സ്റ്റോക്ക് കണ്ടീഷനിലുള്ള വണ്ടികൾ, അതായത് വേറെ പ്രത്യേകിച്ച് മോഡിഫിക്കേഷൻ കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ സ്റ്റോക്ക് തന്നെയാണ് ഒരു വണ്ടി ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കായിട്ടുള്ള ഒരു വണ്ടിയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വണ്ടിയുടെ ജനറൽ ആയിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്ന പാർട്ട് വണ്ടിയുടെ ഫ്രണ്ട് പാർട്ട് തന്നെയാണ്. ഫ്രണ്ട് പാർട്ടിൽ ഫ്രണ്ട് ടയർ സൈസ് കുറച്ച് കൂടുതലാണ്. ഇപ്പോൾ കമ്പാരിറ്റീവ്ലി നമ്മൾ സ്ട്രീറ്റ് അതേപോലെ ഇനിയിപ്പോൾ ഫോർട്ടി എയ്റ്റിനെ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഫോർട്ടി എയ്റ്റിന്റെ ടയർ കുറച്ച് ബൾക്കി ആയിട്ടാണ് വരുന്നത്. എയ്റ്റ് എയ്റ്റ് ത്രീ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വീൽ സൈസ് കൂടിയ ടയറാണ്. അതായത് ഹൺഡ്രഡ് ഹൺഡ്രഡ് ടെൻ സൈസ് ടയറൊക്കെയാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യാറുള്ളത്. സോ അലോയ് വീൽസ് ആണ് ഫ്രണ്ട് ബാക്ക് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇനി നമുക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ എടുത്തു പറയേണ്ട കാര്യങ്ങൾ എന്താണ്, പ്രത്യേകിച്ച് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് വണ്ടിക്ക് വന്നിട്ടുള്ളത്. അതാ ഒരു ഹാലജൻ ഒരു ക്ലാസിക് റൗണ്ട് ഷേപ്പിലുള്ള ഒരു ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്. അതിന്റെ മുകളിൽ ചെറിയ ഒരു ഒരു വൈസർ എന്ന് പറയാൻ പറ്റില്ല, ചെറിയ ഒരു ഒരു ഇതാ ഒരു പാർട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ യുണീക്കായിട്ട് ഒരു സ്റ്റാൻഡിങ് പൊസിഷനിൽ നിൽക്കുന്ന ഡയലാണ് നമുക്ക് വരുന്നത്. ഏർ ഈ വണ്ടിയുടെ ഹാൻഡിൽ ബാറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് ഹാൻഡിൽ ബാർ തന്നെ വണ്ടിയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു വലിയൊരു ഒരു വൈഡർ ആയിട്ടുള്ള അതൊരു ഷോർട്ടർ ആയിട്ടുള്ള ഒരു ഹാൻഡിൽ ബാറാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. മിറേഴ്സ് ആണെന്നുണ്ടെങ്കിൽ മുകളിലാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്, ഇൻഡിക്കേറ്റേഴ്സ് താഴത്തും. അങ്ങനെയാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. ഇനിയിപ്പോ വണ്ടിയുടെ മറ്റു പാർട്ടിലേക്കൊക്കെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ എഞ്ചിൻ പാർട്ടിൽ നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കഴിഞ്ഞ ഫോർട്ടി എയ്റ്റിന്റെ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വീട്ടിൻ എയർ കൂൾഡ് എഞ്ചിനാണ് വണ്ടിയിൽ വരുന്നത്. Eight eight eighty eight eighty three C C produce ചെയ്യുന്ന എഞ്ചിനാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. സോ എഞ്ചിൻ പാർട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ബൾക്കി ആയിട്ടുള്ള ഒരു എഞ്ചിൻ പാർട്ട് തന്നെയാണ് നമുക്ക് വരുന്നത്. എഞ്ചിൻ പാർട്ടിൽ ഇത് നമുക്ക് സ്റ്റോക്ക് കണ്ടീഷനിൽ വരുന്ന ഫിൽറ്റർ വരുന്നുണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഹാർലിയുടെ ഒരു HARLEY DAVIDSON moto company എന്ന് പറയുന്ന ഒരു ഒരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. ഡുവൽ എക്സോസ്റ്റ് ആണ് വണ്ടിയിൽ വരുന്നത്. സ്റ്റോക്ക് എക്സോസ്റ്റ് തന്നെയാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് സിംഗിൾ സീറ്റാണ് വണ്ടിയിൽ വരുന്നത്. നമുക്ക് പില്യണം കൂടി ചെയ്യാവുന്ന സീറ്റൊക്കെ നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് അവൈലബിൾ ആണ്. നമ്മുടെ നെക്സ്റ്റ് വണ്ടിയിൽ രണ്ട് പില്യണം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സീറ്റാണ് വരുന്നത്, നമ്മൾ കാണിച്ചു തരാം. സോ ഇനി ഈ പാർട്ടിൽ നമുക്ക് എന്താണ് പറയാനുള്ളത്? Five speed gear shifting transmission ആണ് വണ്ടിയിൽ വരുന്നത്. ബെൽറ്റ് ഡ്രൈവ് ആണ്. ഹാർലിയുടെ എല്ലാ മോഡൽസും പോലെ തന്നെ ബെൽറ്റ് ഡ്രൈവ് ആണ് വന്നിട്ടുള്ളത്. ഇനി ഈ വണ്ടീനെ കുറിച്ച് ഫീച്ചേഴ്സ് എന്താണ് എടുത്ത് പറയാനുള്ളത്? മൊത്തത്തിൽ ഒരു classy eight eight three look തരുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. കാരണം നമ്മൾ HARLEY DAVIDSON എന്ന ഒരു ബ്രാൻഡിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു പിക്ചർ ഉണ്ട്. അതായത് ഒരു ഒരു റൈഡർ ഒരു ഹാർലിയുടെ ഒരു വണ്ടി റൈഡ് ചെയ്ത് പോകുന്ന ആ ഒരു പിക്ചർ നമ്മുടെ മനസ്സിലേക്ക് വരും. ആ ഒരു പിക്ചറിലേക്കൊക്കെ നമുക്ക് കടക്കാൻ പറ്റിയ ആ ഒരു ഷേപ്പുള്ള വണ്ടിയാണ് കേട്ടോ എയ്റ്റ് എയ്റ്റ് ത്രീ. വണ്ടിയുടെ ടാങ്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പീനട്ട് സൈസ് ടാങ്ക് തന്നെയാണ് വണ്ടിയിൽ വരുന്നത്. Twelve point five around thirteen litres ആണ് ടാങ്ക് കപ്പാസിറ്റി തോന്നുന്നു. അതെ, twelve point five around thirteen ആണ് ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. പിന്നെയാണെന്നുണ്ടെങ്കിൽ മോഡിഫിക്കേഷൻ ചെയ്യുന്ന ഭാഗമായിട്ട് നമുക്ക് ഈ ടാങ്ക് അപ്സൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ടാങ്ക് നമുക്ക് ഈ ചേസിലേക്ക് ഈ ടാങ്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ നോർമലായിട്ട് തന്നെയാണ് ഇതിൽ മൗണ്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഈ ടാങ്ക് അപ്സൈസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ചേസിലേക്ക് ഈ ടാങ്ക് കയറ്റി വെക്കുന്ന ഒരു ആ ഒരു ഷേപ്പിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളടുത്ത് വരുന്ന വണ്ടികളിലൊക്കെ അങ്ങനെ ചെയ്യുന്ന വണ്ടികളുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി ഈ രണ്ട് വണ്ടികളും സ്റ്റോക്ക് തന്നെയാണ് ഉള്ളത്. സോ അങ്ങനെ ഒരു വണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ്. സോ ഗൈസ്, എന്താണ് ഇനി വണ്ടിയെ കുറിച്ച് പറയാനുള്ളത്? ഇനി വണ്ടിയുടെ പർട്ടിക്കുലർ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മാനുഫാക്ചർ, രണ്ടായിരത്തി പതിനെട്ട് രജിസ്റ്റേർഡ് ആയിട്ടുള്ള വണ്ടി, ട്വൻറ്റി തൗസൻഡ് കിലോമീറ്റേഴ്സ് മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയുടെ പ്രൈസിങ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് വണ്ടിയുടെ പ്രൈസിങ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി എന്താണ് വണ്ടിയുടെ കൂടുതൽ ഒരു പെർഫോമൻസ് വൈസുള്ള ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. Three thousand five hundred R P എമ്മിൽ ഏകദേശം seventy N M torque produce ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഈ വണ്ടിയിൽ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി വണ്ടിയിൽ എടുത്തു പറയേണ്ട കാര്യങ്ങൾ എന്താണ്? എല്ലാ ഹാർലി ഒരുവിധം ഫോർട്ടി എയ്റ്റിൻ്റെ മോഡൽസിലൊക്കെ പോലെ തന്നെ ആ ഓയിലിൻ്റെ ആ ഒരു പോർഷൻ ഇവിടെയാണ് വരുന്നത്. നമുക്ക് ഓയിൽ ലെവൽ ചെക്ക് ചെയ്യാനും ഓയിൽ റീഫിൽ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഇവിടെ വരുന്നുണ്ട്. വണ്ടിയുടെ കീ സെറ്റ് ഇവിടെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ എക്സോസ്റ്റ് not ഒന്ന് കാണിച്ചു തരാം. സ്റ്റോക്കാണ് വരുന്നത്. സ്റ്റോക്ക് സൗണ്ട് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം.
സംഭവം സ്റ്റോക്ക് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം സൗണ്ട് ഉണ്ട് കേട്ടോ. സ്റ്റോക്ക് ആണെന്ന് വെച്ചിട്ട് ആളത്ര സൈലന്റ് അല്ല. ഓക്കെ, സോ അപ്പൊ ഇനി ഞങ്ങൾ അടുത്ത വണ്ടി ഞാൻ പരിചയപ്പെടുത്തി തരാം. എയ്റ്റ് എയ്റ്റ് ത്രീ നമ്മൾ നേരത്തെ ഒരു classy look eight eight three ആണ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ചൊരു മറ്റേ നമ്മുടെ ഒരു ബാഡ് ബോയ് മനസ്സിലായ ആ ഒരു സാധനമാണിത്. ഓക്കെ, ഒരു സിൽവർ ഫിനിഷിങ്ങിലാണ് വണ്ടി മൊത്തത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ് വണ്ടിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിൽ അതിനെക്കാട്ടിലും എക്സ്ട്രാ ആയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്ക് നോട്ടീസബിൾ ആയിട്ട് ക്രാഷ് ഗാർഡ് ക്രാഷ് ഗാർഡ് ഈ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിലുപരി ഈ വണ്ടിയുടെ ഹാൻഡിൽ ബാർ നമ്മൾ കസ്റ്റം ചെയ്തിട്ടുള്ളതാണ്. ഈ സ്ട്രീറ്റ് റോഡിനൊക്കെ വരുന്ന ഒരു ഹാൻഡിൽ ബാർ, ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഹാൻഡിൽ ബാറാണ് നമ്മൾ വണ്ടിയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ചും കൂടി ഒരു സ്പോർട്ടി, ഇപ്പോൾ ഈ ക്രൂയിസർ വണ്ടികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്പോർട്ടിയുള്ള ഒരു ഒരു പോസ്റ്റർ നമുക്ക് കിട്ടൂല. സോ ഈ ഹാൻഡിൽ ബാർ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് കുറച്ചും കൂടി നമുക്ക് ലീൻഡായിട്ട് കുറച്ചും കൂടി ഒരു സ്പോർട്ടി ലുക്കുള്ള ഒരു പോസ്റ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഹാൻഡിൽ ബാർ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഹാൻഡിൽ ബാറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻഡിക്കേറ്റേഴ്സും റിയർ വ്യൂ മിറേഴ്സും രണ്ടും അണ്ടർ മൗണ്ടഡ് ആയിട്ടാണ് നമ്മൾ അതിൽ ചെയ്തിട്ടുള്ളത്. ഇനി വണ്ടിയുടെ എൻജിൻ പാർട്ടിലോട്ട് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു. വി ട്വിൻ എയർ കൂൾഡ് എഞ്ചിനാണ് വരുന്നത്. സോ സെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ്. എയർ ഫിൽറ്ററിന് ഇതാ ഒരു ഡിസൈൻ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. എയ്റ്റ് എയ്റ്റി ത്രീ സ്പോർട്സ്റ്റർ എന്നുള്ള ഒരു ബാഡ്ജിങ് വണ്ടിയിൽ വന്നിട്ടുണ്ട്. ഇനി ഈ സൈഡിൽ നമുക്ക് നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു മാറ്റം വണ്ടിയുടെ എക്സോസ്റ്റ് ആണ്. ഡുവൽ എക്സോസ്റ്റിൽ ഒരു ക്രോം ഫിനിഷിലുള്ള കസ്റ്റം എക്സോസ്റ്റ് ആണ് ഈ വണ്ടിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള എക്സോസ്റ്റ് തന്നെയാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത് കേട്ടോ. എക്സോസ്റ്റിനോട്ട് നമ്മൾ കാണിച്ചു തരാം. ബെൽറ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു മാറ്റം വണ്ടിയുടെ സീറ്റിംഗ് ആണ്. അത്യാവശ്യം നല്ല കുഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സീറ്റ് തന്നെയാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. പില്യൺ റൈഡറിനും കൂടി ഒരു സ്പേസ് തരുന്ന ആ ഒരു ഡുവൽ സെറ്റപ്പിലുള്ള സീറ്റിംഗ് ആണ് ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. സാധാരണ സ്റ്റോക്കിൽ വരുന്നത് സിംഗിൾ സീറ്റാണ്. നമ്മൾ ആദ്യത്തെ നമ്മൾ പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് എയ്റ്റി ത്രീ നമ്മൾ പരിചയപ്പെടുത്തിയപ്പോൾ അതിലുള്ള സീറ്റിംഗ് സിംഗിൾ ആണ്. സോ അതിൽ നിന്ന് മാറി നമ്മൾ കസ്റ്റം ചെയ്തിട്ടുള്ള ഡുവൽ സീറ്റിംഗ് ആണ് ഈ വണ്ടിയിൽ വരുന്നത്. ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ അപ്സൈസ് ചെയ്തിട്ടില്ല. ടാങ്ക് അപ്സൈസും കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഒരു മോഡിഫിക്കേഷൻ ആണ്. അത് സംഭവം കാണാൻ രസമാണ്. പിന്നെ വണ്ടിയുടെ ഇനി എന്താണ്, അത്രയൊക്കെയാണ് വണ്ടിയുടെ ഈ ഇതിൽ വരുന്നത്. ഇനി ടയർ ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടും ബാക്കും ഒക്കെ അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മിഷലിൻ്റെ ടയേഴ്സാണ് വണ്ടിയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഹാർലി ബാഡ്ജിങ് ഒക്കെ വരുന്ന ടയറാണ് വണ്ടിയിൽ വരുന്നത് കേട്ടോ. ആ ഒരു അലോയും അതേപോലെ തന്നെ ആ ഒരു ബട്ടൺ ടയേഴ്സ് ഒക്കെ വണ്ടിയിൽ വരുന്നത് എയ്റ്റ് എയ്റ്റ് ത്രീക്ക് വളരെ ഒരു ലുക്ക് വരുന്ന ഒരു ഘടകം തന്നെയാണ് എയ്റ്റ് എയ്റ്റ് ത്രീയുടെ ഫ്രണ്ട് പാർട്ട് എന്ന് പറഞ്ഞത്.
സോ ഇനി ഈ വണ്ടിയുടെ ഇനി എന്താ നമുക്ക് എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഈ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു രണ്ട് ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാന്നുള്ള കാര്യം, ഈ വണ്ടിയുടെ വില രണ്ട് ലക്ഷം രൂപയല്ല കേട്ടോ, നാലര ലക്ഷം രൂപയാണ്. Two thousand fourteen model, twenty thousand kilometres മാത്രം ഓടിയിട്ടുള്ള ടൂ തൗസൻഡ് ഫോർട്ടീൻ മോഡൽ ഈ വണ്ടിക്ക് നമ്മൾ പ്രൈസ് ചെയ്തിട്ടുള്ളത് ഫോർ പോയിന്റ് ഫൈവ് സീറോ, നാലര ലക്ഷം രൂപയാണ് വണ്ടിയുടെ പ്രൈസ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സോ ഒരു രണ്ട് ലക്ഷം അല്ലെങ്കിൽ ഒരു ടു ടു ഒരു ടു പോയിന്റ് ഫൈവ് ആ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് ഒരു ഡൗൺ പേയ്മെന്റ് റെഡിയാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ബാക്കി എമൗണ്ട് നമുക്ക് ഫൈനാൻസ് ചെയ്ത് തരാൻ പറ്റും. സോ അപ്പോൾ നിങ്ങൾക്കൊരു രണ്ടര ലക്ഷം രൂപ ആ ഒരു ബഡ്ജറ്റിലൊക്കെ നിങ്ങൾക്കൊരു Harley Davidson eight eight three സ്വന്തമാക്കാൻ പറ്റും. അതും അത്യാവശ്യം മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്തിട്ടുള്ള വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്ന ഈ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പൊ അത്രയൊക്കെയാണ്. ഇനി ഇതിന്റെ എക്സോസ്റ്റ് not ഒന്ന് കേൾപ്പിച്ചു തരാം. നമ്മൾ നമ്മളെ വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ രാവിലെ കുളിച്ച് മാറ്റി പോരേന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ ഇതുമാതിരി ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാ, നല്ലൊരു മുന്നേറ്റം ഏക്കരത്. സോ രണ്ട് വണ്ടികൾ ഇത് നമ്മൾ സ്റ്റോക്കിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. Two thousand fourteen model and two thousand seventeen manufacture, two thousand eighteen registered. രണ്ട് മോഡലുകൾ ഇത് നമ്മൾ സ്റ്റോക്കിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് വണ്ടികളും കറന്റ്ലി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഷോറൂമിലേക്ക് എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷോറൂം വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മൾ പറഞ്ഞു ഫൈനാൻസിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫയൽ കാര്യങ്ങൾ അത് നോക്കിയിട്ട് നമ്മൾ ഫൈനാൻസ് നമ്മൾ പ്രൊസീഡ് ചെയ്ത് തരും. അതുപോലെ തന്നെ നെയിം ട്രാൻസ്ഫർ കാര്യങ്ങൾ മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ സർവീസും നിങ്ങൾക്ക് നമ്മൾ തരുന്നതാണ്. ഇനിയിപ്പോൾ ഹെൽമെറ്റ് എടുത്ത് നമ്മുടെ ഷോറൂമിൽ നിന്ന് നിങ്ങൾ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിലും പുറത്തുനിന്ന് നിങ്ങൾ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിലും സർവീസ് കാര്യങ്ങളൊക്കെ ഹാർലിയുടെ ഒക്കെ എ ടു സെഡ് സർവീസ് കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ജനറൽ ആയിട്ടുള്ള oil, oil filter, brake pads അങ്ങനത്തെ ജനറൽ സർവീസ് ആണെന്നുണ്ടെങ്കിലും അതല്ല നിങ്ങളെ വണ്ടിക്ക് എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങൾ ഇപ്പോൾ ക്ലച്ച് അതേപോലെ എന്ത് ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഷോറൂമിൽ വരാം. എക്സ്പേർട്ട് ആയിട്ടുള്ള സർവീസ് സ്റ്റാഫ് കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. സോ ഇനി എന്താ പറയാനുള്ളത്, ഒരുവിധം കാര്യങ്ങളൊക്കെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ് തോന്നുന്നത്. സോ അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും നമ്മൾ വരുന്നതാണ്. നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. So thank you, thank you very much.